Hello friends, welcome to Narayani vlogs. ഇന്ന് നമ്മൾ പോകുന്നത് ഓഫ് റോഡ് ട്രിപ്പിലേക്കാണ്. ജീപ്പിലാണ് പോകുന്നത്. രാവിലെ ഒരു 7:30 ആയപ്പോഴത്തേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇതിന്റെ ചാർജ് വരുന്നത് 2000 രൂപയാണ്. അപ്പോൾ നമ്മൾ 5 സ്ഥലങ്ങളിലാണ് ഇവർ നമ്മളെ കൊണ്ടുപോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് തവളപ്പാറയിലാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ പോയതിന്റെ ഒരു പിക്കും ഇതിന്റെ കൂടെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോകാം. വളരെ രസകരമായിരുന്നു യാത്ര. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തവളപ്പാറയിലിറങ്ങി അതിന്റെ ഒരു പിക്കാണത്. പിന്നെ വന്നിട്ട് നമ്മൾ പോകുന്നത് കോട്ടമലയിലേക്കാണ്. അപ്പോൾ വളരെ എൻജോയ്മെന്റ് ആയിരുന്നു. ഞാനങ്ങനെ ഓഫ് റോഡ് പണ്ട് പോയിരിക്കുന്നത് കുടജാദ്രിയിലാണ് ജീപ്പിൽ പോയത്. അതിനുശേഷം ഇപ്പോഴാണ് ഓഫ് റോഡ് പോകുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു എല്ലാവരും. രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ജീപ്പിലേക്ക് കയറിയത്. അപ്പം തന്നെ ആട്ടവും കുലുക്കവും എല്ലാവർക്കും വൊമിറ്റിങ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മളെല്ലാം പിടിച്ചിരുന്നു. അങ്ങനെ നമ്മൾ കോട്ടമലയിലെത്തി. കോട്ടമലയിൽ വെച്ചെടുത്ത കുറച്ച് പിക്സ് കൂടി ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. കുറേ പിക്സൊക്കെ എടുക്കാൻ പറ്റിയൊരു നല്ലൊരു വ്യൂ പോയിന്റ് ആയിരുന്നു അത്. എല്ലാവരും അങ്ങനെ ജീപ്പിലിരുന്ന് അടിച്ചു പൊളിയായിരുന്നു. പാട്ടും കാര്യങ്ങളും പിന്നെ നമ്മളെ കൊണ്ടുപോയ ചേട്ടൻ വഴികളും സ്ഥലങ്ങളും എല്ലാം നമുക്ക് നന്നായിട്ട് പറഞ്ഞു തന്നു. ഇപ്പം നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഉളിക്കോടി ഗുഹയിലും വെള്ളച്ചാട്ടത്തിലുമാണ്. അപ്പോൾ അവിടെ നിന്നെടുത്ത കുറച്ച് പിക്സാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കുറേ പേര് കുളിക്കുകയും അതുപോലെ തന്നെ അവിടെ കൊച്ചു കുട്ടികളൊക്കെ ഒന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു.
ഗുഹയിൽ കയറിയ ഒരു പ്രതീതി വളരെ മനോഹരമായിരുന്നു. അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് തിരിച്ചിറങ്ങി വന്നത്. ഇനി നമ്മൾ പോകുന്നത് വാഗമണിലെ സൂയിസൈഡ് പോയിന്റിലേക്കാണ്. അപ്പം അഞ്ചാമത്തെ സ്ഥലമാണത്. അതുകൂടെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫിനിഷ് ആവും നമ്മുടെ യാത്ര. അപ്പം അതിന്റെ കൂടി പിക്സ് ഞാൻ ഇട്ടിട്ടുണ്ട് അവിടെ നിന്നെടുത്തത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.